നേടിയതല്ല ഞാൻ നിന്നെ, ക്രൂശിൻ സ്നേഹം നേടിയ പാപിയാമെന്നെ. തേടിയതല്ല ഞാൻ നിന്നെ, ഈ ക്രൂശിൻ സ്നേഹം നേടിയ പാപിയാമെന്നെ. ഓടുന്നു ലാക്കിലേക്കു പാടുകൾ ഏറ്റു ഞാൻ, ഓടുന്നു ലാക്കിലേക്കു പാടുകൾ ഏറ്റു ഞാൻ, മാറുവതാവതില്ലിനി.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ പ്രഭാത ധ്യാനത്തിനായി 19-ാം സങ്കീർത്തനം 9-ാം വാക്യം. യഹോവ ഭക്തി നിർമ്മലമായത്, അത് എന്നേക്കും നിലനിൽക്കുന്നു. യഹോവയുടെ വിധികൾ സത്യമായവ, അവ ഒട്ടൊഴിയാതെ നീതിയുള്ളവയാകുന്നു. യഹോവ ഭക്തിയോടെ ജീവിക്കുന്ന വ്യക്തി ഹൃദയത്തിൽ നിന്ന് പാപത്തെ പുറത്താക്കുന്നു. ദൈവത്തിൻ്റെ സിംഹാസനം ഇളകാത്തതും അവൻ്റെ നിയമങ്ങൾ മാറാതെ എന്നും നിലനിൽക്കുന്നതുമാണ്. സൂര്യൻ്റെ ഉഷ്ണമേൽക്കാതെ മറഞ്ഞിരിക്കുന്ന യാതൊന്നും ഇല്ലാത്തതുപോലെ ന്യായപ്രമാണം തികവുള്ളതാണ്. അത് സകലത്തെയും സ്പർശിക്കുന്നതാണ്. ദൈവിക ന്യായപ്രമാണം സകലർക്കും ചൈതന്യം പകരും. ഈ ന്യായപ്രമാണത്തിൻ്റെ പ്രഭാവം മനുഷ്യനിൽ പരിജ്ഞാനം, സന്തോഷം, പ്രബോധനം, ദൈവഭക്തി, നിർമ്മലീകരണം എന്നിവ ഉളവാക്കുന്നു. പ്രിയ സ്നേഹിതരെ, ദൈവിക പ്രമാണങ്ങളുടെ സൗന്ദര്യവും ശക്തിയും ആസ്വാദ്യതയും തിരിച്ചറിഞ്ഞ് അവയോട് പ്രതികരിച്ച് നന്മകൾ നമുക്ക് പ്രാപിക്കാം. യഹോവയുമായുള്ള ബന്ധവും കൂട്ടായ്മയും ന്യായപ്രമാണത്തിൻ്റെ അനുസരണത്തിലൂടെ സാധ്യമാക്കുവാൻ കഴിയും. പ്രാർത്ഥിക്കാം. കർത്താവെ, നിൻ്റെ ന്യായപ്രമാണമനുസരിച്ച് യഥാർത്ഥ ഭക്തിയിൽ ജീവിക്കുവാനുള്ള കൃപ എനിക്ക് നൽകണമേ. മഹത്വം നീ എടുക്കണം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമീൻ.